ഹായ് ഓൾ, അപ്പോൾ നമ്മുടെ ഈ ബോഡി പാർട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നോർമലി അമ്പർലൊക്കെ കട്ടാക്കുമ്പം ബോഡി പാർട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ സ്കേർട്ട് പോർഷനിലേക്ക് നോക്കാറ്, കാരണം മെഷർമെൻറ്റ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മുപ്പതാണ് റൗണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മുപ്പതിനെ നമ്മൾ സിക്സ് പോയിൻറ്റ് ടു എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ആക്കുക. ഈ സിക്സ് പോയിൻറ്റ് ടു എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പൈ വാല്യൂ ആണ് കേട്ടോ. അതിന് കൂടുതലൊന്നും എനിക്കറിയില്ല, അതാണ് സംഭവം. അപ്പോൾ അത്ര അറിഞ്ഞാൽ മതി. പറഞ്ഞു വരുമ്പോൾ എനിക്കും മൊത്തത്തിൽ ഭ്രാന്താവും, നിങ്ങൾക്കും കേട്ട് നിങ്ങൾക്കും ഭ്രാന്താവും. അപ്പോൾ അതൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് കണക്ക് മാത്രം നോക്കി അങ്ങോട്ട് പോവാം. അപ്പോൾ ഈ ഫുൾ സർക്കിളാണ് വേണ്ടതെന്നെങ്കിൽ നമ്മൾ സിക്സ് പോയിൻറ്റ് ടു എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഫോർ പോയിൻറ്റ് സെവൻ സെവൻ ആണ് കേട്ടോ. ഞാൻ ഈ ഫോർ പോയിൻറ്റ് സെവനെ ഫോർ പോയിൻറ്റ് ഫൈവ് ആക്കി റൗണ്ടാക്കി, എന്നിട്ടാണ് ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യുന്നത്. കാരണം നമുക്കിത് കൂടി പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ബോറാവില്ല. അപ്പോൾ കുറഞ്ഞു പോയാൽ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഫോർ പോയിൻറ്റ് ഫൈവിൽ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കോർണറിന് താഴോട്ടാക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഫോർ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അവിടുന്ന് താഴോട്ട് എത്ര സ്കേർട്ട് പാർട്ട് ലെങ്ത്ത് വേണ്ടതെന്ന് നോക്കിയിട്ട് അത്രയും മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അവിടെ നമുക്ക് താഴെ മടക്കി തയ്ക്കാനുള്ളതും സീം അലവൻസും എല്ലാം ആഡ് ചെയ്തിട്ട് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാൻ. എന്നിട്ട് എല്ലാ വശത്തേക്കും നമ്മൾ four point seven sorry four point five mark ചെയ്ത പോലെ തന്നെ നമുക്ക് ലെങ്ത്തും അങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. ചില മെറ്റീരിയലിലൊക്കെ നമുക്ക് ചിലപ്പോൾ ജോയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരാൻ മതി. അപ്പോൾ അത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ജോയിൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്ക് തിരുത്തി മുന്നോട്ട് പോകാമല്ലോ.